2025 മാർച്ച് മാസം 29-ാം തീയതി കുംഭം രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് ശനി മാറുകയാണ്. ശനി ഒരു രാശിയിൽ 2.5 വർഷമാണ് നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ സമയം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹവും ശനിയാണ്. അതുകൊണ്ട് തന്നെ ശനിയുടെ മാറ്റം വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്നതാണ്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. തുലാം രാശിക്കാർക്ക് ആറിലാണ് ശനി നിൽക്കുന്നത്. ചിത്തിരത്തര, ചോതി, വിശാഖമുക്കാൽ ഈ നക്ഷത്രങ്ങളെയാണ് തുലാം രാശി എന്ന് പറയുന്നത്. തുലാം രാശിക്കാർക്ക് ആറിൽ ശനി നിൽക്കുന്നത് ഏറെ ഗുണപ്രദമാണ്. പലതരത്തിലും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്ന കാലമാണ്. സാമ്പത്തികമായ വിഷയങ്ങളിൽ കാര്യമായ പുരോഗതിയും നേട്ടവും ഉണ്ടാക്കുവാൻ സാധിക്കും. ജീവിതത്തിൽ പലതരത്തിലുള്ള സുഖാനുഭവങ്ങളും അനുഭവയോഗ്യമാകുന്ന കാലമാണ് ഇത്. അപ്രതീക്ഷിതമായി പല നല്ല സൗഹൃദ ബന്ധങ്ങളും സ്നേഹബന്ധങ്ങളും ഉടലെടുക്കുവാൻ സാധ്യതയുണ്ട്. ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന വിവാഹം നടക്കാൻ സാധ്യതയുള്ള കാലമാണ്. അനുയോജ്യമായ ജീവിത പങ്കാളിയെ കൂടെ കൂട്ടുവാനും എല്ലാവരുടെയും സഹകരണം ലഭിക്കുവാനും ഇടവരും. പലതരത്തിലും യുദ്ധത്തിലേർപ്പെട്ടുകൊണ്ടിരുന്ന പല ശത്രുക്കളുമായിട്ടും വിജയം നേടുവാൻ സാധിക്കുന്നതാണ്. കേസ് വഴക്കുകളിലും വ്യവഹാരങ്ങളിലുമൊക്കെ കാര്യമായ നേട്ടങ്ങളും വിജയവും ഉണ്ടാക്കുവാൻ സാധിക്കുന്നതാണ്. നമ്മൾ ഏർപ്പെടുന്ന പ്രവൃത്തികൾ ഏതായാലും അതിലൊക്കെ വിജയമുണ്ടാകും. തൊഴിൽ രംഗത്ത് കാര്യമായ നേട്ടം, ഉന്നത ഉദ്യോഗസ്ഥരുടെ പ്രീതി, സഹകരണം, സഹപ്രവർത്തകരുടെ സഹകരണം, ഇതിലൂടെ ഏർപ്പെടുന്നതൊക്കെ വിജയിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. ബിസിനസ് രംഗത്തും കാര്യമായ നേട്ടങ്ങളും പുരോഗതിയും വിജയവും ഉണ്ടാകും. അതുപോലെ അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യാനുഭവങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക രംഗത്ത് കാര്യമായ പുരോഗതിയും നേട്ടവും ഉണ്ടാകും. നേരത്തെ പലതരത്തിലും ശല്യപ്പെടുത്തിയിരുന്ന രോഗദുരിതങ്ങളിൽ നിന്ന് കാര്യമായ മാറ്റവും ശാന്തിയും ഉണ്ടാകും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. വസ്ത്രങ്ങളും ആഭരണാദികളൊക്കെ അപ്രതീക്ഷിതമായിട്ട് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥരുടെ പ്രീതിയും സഹകരണവും വേണ്ടുവോളം ഉണ്ടാകും. കുടുംബത്തിൽ പലതരത്തിലുള്ള ഐക്യവും പ്രത്യേകിച്ചും ജീവിത പങ്കാളിയുമായി അഭിപ്രായ ഭിന്നതകളൊക്കെ മാറ്റിവെച്ച് എല്ലാ തരത്തിലും സഹകരിച്ചു പോകുന്നത് കൊണ്ട് ഐശ്വര്യവും സന്തോഷവും ഉണ്ടാകും. പ്രത്യേകിച്ചും ദാമ്പത്യ ജീവിതത്തിൽ നല്ല സുഖാനുഭവങ്ങൾ ഉണ്ടാകുവാനും കുടുംബാംഗങ്ങളോട് ഒന്നിച്ച് പലതരത്തിലുള്ള തീർത്ഥയാത്രകളും സന്തോഷകരമായ യാത്രകളും ഉണ്ടാകും. പൊതുവിൽ ഐശ്വര്യപ്രദമായ ഒരു കാലമായിരിക്കും ഇത്.